ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം ഇങ്ങനെ ശ്രുതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീയാണ് എൻ്റെ എല്ലാം എന്നൊക്കെ പറയാണ് കേട്ടോ. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ അന്ന് പാലക്കാട് വെച്ചിട്ട് വഴക്കുണ്ടാക്കിയത് ഓർമ്മയില്ലേ, നിന്നെ ഞാൻ രക്ഷിച്ചത് ഓർമ്മയില്ലേ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ അവിടെ പെയിൻ ഗസ്റ്റായിട്ട് വന്നത്, നിനക്ക് ജോലി മേടിച്ചു തന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് പറയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങൾ എനിക്ക് കാണണ്ട, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കൂല, നിങ്ങളെനിക്ക് വെറുപ്പ് അറപ്പുമാണെന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ശ്യാമ് ശ്രദ്ധിക്കുന്നില്ല. ശ്യാമ് വീണ്ടും ശ്രുതിയോടുള്ള ഇഷ്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ അശ്വിൻ ഇങ്ങനെ മുകളിലേക്ക് വരുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അശ്വിൻ ഇങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പുറത്തുനിന്ന് ഇങ്ങനെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അഞ്ജലി ഇങ്ങനെ സ്വീകരിക്കണ കാണുമ്പോൾ അശ്വിൻ വന്നിട്ട് വഴക്ക് പറയാണ്, ചേച്ചി ഗസ്റ്റുകളൊക്കെ സ്വീകരിക്കാനായിട്ട് തുടങ്ങിയോ, ചേച്ചി എന്തിനാണ് ഇങ്ങനെ വന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ രോഗിയായിട്ട് എന്നിവിടെ കിടക്കണം എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കയ്യിലെ ബാൻഡേജ് ഒന്നുമില്ല. അപ്പോൾ ബാൻഡേജൊക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അത് ഞാൻ അഴിച്ചു കളഞ്ഞു, എനിക്കെന്തോ ഒരു അസ്വസ്ഥത അത് കേട്ടിട്ട്, ചേച്ചി എന്തൊക്കെയാണ് കാണിക്കുന്നത്, ചേച്ചി ഇവിടെ ഇരിക്കും, ഞാൻ ഡ്രസ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകുകയാണ് കേട്ടോ. മുകളിലേക്ക് പോയിട്ട് ആ ഒരു ഡ്രസ്സിങ് ബോക്സ് എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് അഞ്ജലിക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കൈയൊക്കെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അഞ്ജലി ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഞ്ജലി പറയാണ്, ചെറുപ്പത്തിൽ നീയാണ് ഇതുപോലെ പൊട്ടിച്ചൊക്കെ വരാം, അപ്പം എന്നിട്ട് ഞാനാണ് നിനക്ക് ഡ്രസ്സ് ചെയ്ത് തരുന്നത്, ഇപ്പം നീ ആ ജോലി ഏറ്റെടുത്തു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അഞ്ജലി അങ്ങനെ പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ആ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ബോക്സും കൊണ്ട് പോകുമ്പോൾ നീ ഇപ്പം എങ്ങോട്ട് പോകുന്നു കുഞ്ഞാന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ചേച്ചി പറഞ്ഞില്ലേ മനസ്സ് പറയുന്ന വഴിക്ക് തന്നെ ജീവിക്കണം, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ ഒരാളോട് തുറന്നു പറയാൻ പോവുകയാണെന്ന് പറയട്ടെ. ഏ എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല ചേച്ചി ഇവിടെ റെസ്റ്റ് എടുക്കുക, ഞാനിപ്പോൾ വരാം. ആ ശരി എന്നാൽ നീ പോയിട്ട് വായോ എന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് വീണ്ടും ശ്രുതിയോട് ശ്യാം ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, വിവാഹ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, നിങ്ങൾ അഞ്ജലി മാഡം എത്ര ജീവനായിട്ടാണ് സ്നേഹിക്കുന്നത്, അവരുടെ ദൗർഭാഗ്യമാണ് നിങ്ങൾ നിങ്ങളെ അവർക്ക് കിട്ടിയത്, ഇത്രയും വലിയൊരു ക്രൂരനാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ നിങ്ങളുണ്ടാവില്ല, നിങ്ങളെ അഞ്ജലി മേഡം വെച്ചേക്കില്ല, ഇത്ര വലിയ ക്രൂരനാണ് എൻ്റെ ഭർത്താവെന്ന് ആ സ്ത്രീ അറിയുന്നില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഒരു വാക്ക് ഞാൻ അഞ്ജലി മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഥ കഴിഞ്ഞത് തന്നെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അഞ്ജലി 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 തന്നെയാണ് നമ്മുടെ ജീവിതത്തിലൊരു ബാധ്യത, പക്ഷേ അത് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അഞ്ജലി മേഡം നിങ്ങൾക്കൊരു ബാധ്യതയായി മാറിയതുകൊണ്ടാണ് അഞ്ജലി മേഡത്തിനെ നിങ്ങളിങ്ങനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് അവിടേക്ക് അശ്വിൻ ഇങ്ങനെ വരുന്നത്. അശ്വിൻ വരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ മുകളിലേക്ക് വരുന്നുണ്ട്. വരുന്ന സമയത്തും ശ്യാം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ നിങ്ങൾ പറയുന്നൊന്നും കേൾക്കണ്ട, നിങ്ങൾ നിങ്ങളെനിക്ക് കാണേ വേണ്ട, നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരരുത്, മേലിൽ ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അറിയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശ്രുതിയോടുള്ള ഒരു ഇഷ്ടം കൂടിയിട്ട് ഇങ്ങനെ ശ്രുതിയെ പിടിച്ച് വലിച്ച് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കെട്ടിപ്പിടിക്കുന്ന സമയത്താണ് അശ്വിൻ ഇങ്ങനെ ഒരു ഡോറ് തുറന്നിങ്ങനെ നോക്കുന്നതും ശ്രുതി ശ്യാമും തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കണ ആ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ശ്രുതി ഇങ്ങനെ വിടിയിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്യാമിനെ ബലമായിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ച കണ്ടിട്ട് ആകെ തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അശ്വിനെന്ന് വെച്ചാൽ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അഞ്ജലി തന്നെയാണ് എൻ്റെ, നീ പറഞ്ഞതുപോലെ അഞ്ജലിയാണ് ബാധ്യത. അഞ്ജലി എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനായിട്ട് ഞാൻ പലതരത്തിൽ ശ്രമിക്കുന്നുണ്ട്. അഞ്ജലി ഒഴിവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ അശ്വിൻ കേൾക്കാൻ കേട്ടോ. അശ്വിൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്യാമിനെ പിടിച്ച് തള്ളി മാറ്റിയാണ് കേട്ടോ. കുറേ തള്ളിയിട്ടാണ് മാറുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങേ നിങ്ങൾ ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. നിങ്ങൾ വിവാഹിതനാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് നിങ്ങളെ വെറുപ്പും അറപ്പുമാണ്. എന്തേ ഞാൻ അഞ്ജലി മേഡത്തോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ജീവനോട് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. മേലിൽ ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അറിയുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രീതിനെയാണ്. പ്രീതി ഇങ്ങനെ സാരി നല്ല സാരിയൊക്കെ ഉടുത്തിട്ട് കമ്മലൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതി വരുമ്പോൾ ശ്രുതിയുടെ മുഖം കാണുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എനിക്കെന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല ചേച്ചി ചോദിക്കും പറയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി എന്തെങ്ങനെ നിൽക്കുന്നത്, എനിക്ക് എന്തോ ഒരു വെള്ളായിക, എനിക്ക് ആ ആളൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ആരെ, ആകാശേട്ടനെ ഒന്ന് ചോദിക്കുകയാണ്. ആ അതിപ്പോൾ കുറച്ച് സമയം കൂടെ ക്ഷമിച്ചാൽ പോരെ, ഇപ്പോൾ കാണാമല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ശ്രുതി പറ ശ്രുതി ഇങ്ങനെ പോകാൻ പോകുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോകാ, എനിക്ക് അശ്വിൻ സാറിനൊന്ന് കാണണം എന്ന് പറയും. എന്താ എന്താ കാര്യം ചോദിക്കാൻ കേട്ടോ. എനിക്കൊരു കാര്യം പറയാനുണ്ട് സാറിനോട്, ഞാൻ അശ്വിൻ സാറിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്യാമും ശ്യാമിന് അഞ്ജലിയോടുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ടിങ്ങനെ മാറി മാറി തൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇത്ര വലിയൊരു ചതിയനായിട്ടുള്ള ഒരാളാണ് തൻ്റെ ചേച്ചിയുടെ ഭർത്താവ് എന്നുള്ള കാര്യം വിശ്വസിക്കാനായിട്ട് അശ്വിന് പറ്റുന്നില്ല കേട്ടോ. അശ്വിനിങ്ങനെ ആ ഒരു കാര്യങ്ങളങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്യാമിൻ്റെ ഫോണിലേക്ക് അഞ്ജലിൻ്റെ ഫോണിൽ നിന്നൊരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ പറയാണ്, ആ എന്നെ തേടിയെത്തിയ സന്തോഷ വാർത്ത അതാ വന്നു, എൻ്റെ ഭാ പ്രിയപ്പെട്ട ഭാര്യ മരണപ്പെട്ടു എന്ന് പറയാനുള്ളൊരു വാർത്തയാണ് ഈ വന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ ഫോണിൽ തന്നെ ഫോണിൽ നിന്ന് തന്നെ ആരോ എന്നെ വിളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുമ്പോൾ അപ്പുറത്ത് ഹലോ ശ്യാമേട്ടാ നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. അത് കേൾക്കോടുകൂടി ശ്യാമ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇവളോ ഒന്നിങ്ങനെ രീതിയിൽ. ശ്യാമേട്ടാ നിങ്ങളെവിടെയാണ്? ഞാൻ ഞാൻ ഈ വീട്ടിൽ തന്നെയുണ്ട് അഞ്ജലി മോളെ. അഞ്ജലി മോളെവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് പറയട്ടെ. തൊട്ടടുത്തോ എവിടെയാണെന്ന് ചോദിച്ചു. ഒന്ന് തിരിഞ്ഞു നോക്കൂന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ ബാക്കിലേക്കല്ല മുകളിലേക്ക് നോക്കാൻ പറയട്ടെ. അപ്പോൾ മുകളിലുണ്ട് അഞ്ജലി നിന്നിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. എന്നിട്ട് അഞ്ജലി ഇങ്ങനെ താഴ്ത്തിക്ക് വരും കേട്ടോ. അപ്പോൾ അഞ്ജലിനെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവള് മരിച്ചില്ലേ എന്നുള്ള രീതിയിലാണ് ശ്യാമ നിൽക്കുന്നത്. അപ്പോൾ ശ്യാമിൻ്റെ അടുത്തേക്ക് അഞ്ജലി വന്നിട്ട് ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കണം, ശ്യാമേട്ടാ എന്ന് പറയട്ടോ. അപ്പോൾ ശ്യാമേട്ടൻ ഇങ്ങനെ ചോദിക്കട്ടെ, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയാം, അമ്പലത്തിലേക്ക് പോകുന്ന വഴി കാറ് ആക്സിഡൻ്റ് ആയി, ചെറുതായിട്ട് കാർ ഒരു ഡിവൈഡറിൽ ചെന്ന് ഇടിച്ചിട്ടാണ് നിന്നത് എന്നൊക്കെ പറയും ഇങ്ങനെ. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാനൊന്നും പറ്റില്ല. ശ്യാം വിചാരിച്ചിട്ടുണ്ടായ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് അഞ്ജലി മരിച്ചു പോയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരാൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുള്ളപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പോകില്ല, പക്ഷേ നിങ്ങളൊന്നും കാണാൻ പറ്റില്ല എന്ന് ഞാൻ ആ ഒരു യാത്രയിൽ വിചാരിച്ചു എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് എനിക്കുള്ളപ്പോൾ ഒരിക്കലും അങ്ങനെ നിങ്ങളൊന്നും വിട്ടു പോകാൻ എനിക്ക് പറ്റൂല എന്നൊക്കെ പറയാണ് കേട്ടോ. ശ്യാം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാണ് അഞ്ജലി ചോദിക്കുക, എന്താ എന്താ നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാത്തത്, എന്താ എന്നോടൊന്നും പറയാത്തതെന്ന് പറയണം, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അഞ്ജലി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സാരമില്ല ശ്യാമേട്ട, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ എന്നൊക്കെ പറയണ്ട. ഈ സമയത്തും അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്യാമും അഞ്ജലിയും തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ ശ്യാമിൻ്റെ കള്ളത്തരായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആകെ തെരച്ച് നിൽക്കുന്ന അശ്വിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.